നമസ്കാരം, സുധീഷാണ്. പിന്നെ വേറെ കുറേ ആൾക്കാരുടെ സംശയമുണ്ട്, ഈ ആത്മീയപാതയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ആവണോ എന്നുള്ളത്. ഇത് വലിയ തർക്കം ഉണ്ടാക്കണ ഒരു ടോപ്പിക്കാണ്, അതിനെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോണത്. ആൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും. നമ്മളുടെ പുസ്തകങ്ങളിലൊക്കെ എഴുതി വെച്ചേക്കണ കാര്യങ്ങളൊക്കെ വെച്ച് വായിക്കുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാവാം. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, non veg സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാൾ ആത്മീയപാതയിലേക്ക് എത്തി, അയാൾ ധ്യാനം ഒക്കെ ചെയ്യുന്നു, ഉപാസന ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു പുസ്ത ഒരു സാധനമുണ്ട്, പച്ചക്കറി ആകണം, വെജിറ്റേറിയൻ ആകണം, സസ്യാഹാരം കഴിക്കണം എന്നുള്ളത്. സംഗതി തെറ്റില്ല, ആ പറയുന്നതിൽ തെറ്റൊന്നും പറയാനില്ല, ശരി തന്നെയാണ്. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ non veg മാറ്റി പച്ചക്കറിയിലോട്ട് പോകരുത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ അഭിപ്രായം മാത്രമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാനത് തർക്കിക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായിട്ട് പറയാനുള്ള ഒരാളൊന്നുമല്ല. എൻ്റെ ഒരു വ്യക്തിപരമായൊരു അഭിപ്രായം മാത്രമാണ്. കാരണം അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ ആ മാറ്റം വരുത്തുമ്പോൾ നിങ്ങളുടെ ബോഡി അത് അഡ്ജസ്റ്റ് ആവാനായിട്ട് കുറേ സമയമെടുക്കും. അത് മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിൽ ഈ സാധനം കഴിക്കാനുള്ളൊരു വാഞ്ചന, ഒരു ഒരാഗ്രഹം, ഒരു ത്വര നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങളിപ്പോൾ പച്ചക്കറിയാക്കി നിങ്ങൾ എവിടെയെങ്കിലും സ്ഥലത്ത് പോവുകയാണ്, ഒരു ഒരു സദ്യക്ക് പോവുകയാണ്, non veg കഴിക്കുന്ന സ്ഥലത്ത്, അത് കാണുമ്പോൾ നിങ്ങളുടെ വായി നിങ്ങളുടെ വായിൽ വെള്ളം ഉമിനീര് വന്നിട്ടുണ്ടെങ്കിൽ that means നിങ്ങളുടെ ആഗ്രഹം പോയിട്ടില്ല. അപ്പോൾ ആഗ്രഹത്തോടുകൂടി നിങ്ങൾ ഇരിക്കുന്ന ഇരുന്നിട്ട് അത് വെടിയുമ്പോൾ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ശക്തമായൊരു തോന്നൽ വരണം, എനിക്ക് non veg വേണ്ട, പച്ചക്കറി മതി, പച്ചക്കറി എനിക്ക് ഓക്കെയാണ് എന്നുള്ള സാധനം നിങ്ങൾ ഉള്ളിൽ നിന്ന് വരുന്നത് വരെ നിങ്ങൾ ചെറുതായിട്ടെങ്കിലും non veg കഴിക്കണം. അത് കഴിച്ച് കഴിച്ച് നിങ്ങളുടെ ആ സാധനം നിങ്ങൾ ഉള്ളിൽ നിന്നുള്ള സാധനം കളയണം. എന്നിട്ട് നിങ്ങൾ പച്ചക്കറി കഴിക്കോ, അത് വർക്കാവും. ഇല്ലെങ്കിൽ നിങ്ങൾ അത് ആചരിച്ച് കഴിഞ്ഞാൽ, എനിക്കറിയാം ഒരു മുപ്പത്തഞ്ച് വർഷമൊക്കെ പച്ചക്കറി കഴിച്ച് ആത്മീയപാതയിൽ വന്നിട്ട് നിർബന്ധപൂർവ്വം പച്ചക്കറിയും കഴിച്ചിട്ട് നടന്നിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയ ആളുകളൊക്കെ എനിക്കറിയാം. ലാസ്റ്റ് അവരോട് ഞാൻ ആവശ്യപ്പെട്ട് നിങ്ങളൊരു non veg ഒരു എന്തെങ്കിലും കഴിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അതവർ കഴിച്ചതിന് ശേഷം ഉണ്ടായ ആനന്ദം, അവരുടെ സന്തോഷം അവർ പറഞ്ഞറിയിച്ചു, ഫോൺ ചെയ്ത് പറഞ്ഞിടത്ത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹം തീരാത്തതുകൊണ്ടാണ്. ഈ ആഗ്രഹങ്ങൾ തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ജന്മം എടുത്തേക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നിർബന്ധപൂർവ്വം നിങ്ങൾ അങ്ങനെ ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് പയ്യെ പയ്യെ നിങ്ങൾ യൂസ്ഡായിട്ട് യൂസ്ഡായിട്ട് പച്ചക്കറിയിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നാലേ ഗുണം കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്ന ആൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് non veg കാണുമ്പോൾ എന്തെങ്കിലും ഒരു തോന്നൽ, ത്വര നിങ്ങൾക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്താണ് ഉള്ളിൽ നിന്നുള്ള സാധനം നിങ്ങൾക്ക് പോയിട്ടില്ല എന്ന് യാതൊരു സംശയമില്ല. അതിനെപ്പറ്റി നിങ്ങൾ നല്ലോണം ചിന്തിക്കുക. Okay, thank you.